ഒരു ഓർഗാസം എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉണ്ടാകുന്നേയില്ല. സ്ത്രീകൾ ഒരുപാട് പേര് ഓർഗാസം എന്താ പറയുക, അഭിനയിക്കുന്നു എന്നൊരു സാധനമുണ്ട്. അത് ശരിക്കും ഉള്ളൊരു കാര്യമാണ്. Hi, hello, welcome back to my channel. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫോർ പ്ലേനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഇറങ്ങിയ സമയത്തായിരുന്നു എല്ലാവർക്കും എന്താണ് ഈ ഒരു ഫോർ പ്ലേ എന്നുള്ളൊരു ഭയങ്കര വലിയൊരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേർക്ക് ഫോർ പ്ലേ എന്താ, അതായത് ഫോർ പ്ലേയുടെ കറക്റ്റ് മീനിങ് എന്താണെന്നുള്ളത് ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോൾ നമ്മളത് അതിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നും ഒരുപാട് പേർക്ക് ഫോർ പ്ലേ എന്താണ് കറക്റ്റ് എന്നറിയില്ല. ശരിക്കും ഫോർ പ്ലേ എന്ന് പറയുന്നത് ഒരു 60%-വും ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് എന്ന് പറയുന്നത് 15%-വും ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത് 25%. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഒരു കണക്ക് വരുന്നത്. പക്ഷേ അതായത് നമ്മുടെ ആളുകളിൽ പലർക്കും ഇതറിയില്ല. അവർ നേരിട്ടിട്ട് ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് എന്ന് പറയുന്ന ആ ഒരു സംഗതിക്ക് പോകണം. ഇപ്പം ഈ ഫോർ പ്ലേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഓർഗാസത്തിലേക്ക് എത്താനുള്ള ഒരു വഴി, ഒരു വേ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഫോർ പ്ലേ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഇപ്പോൾ സ്ത്രീകളെ കേസ് പറയുകയാണെങ്കിൽ അവർക്ക് അവിടെ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അവർക്കവിടെ ക്രാക്കിങ് വരാനും അവിടെ വേദന ഉണ്ടാവാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർ പ്ലേ എന്ന് പറയുന്നത്. ഫോർ പ്ലേ ഉണ്ടാകുമ്പോൾ അവർക്ക് അവിടെ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ എന്തുണ്ടാവും, ലൂബ്രിക്കേഷൻ ഉണ്ടാവും. ഈ ഒരു ലൂബ്രിക്കേഷൻ ഉണ്ടാവുമ്പോഴാണ് അവർക്ക് ഈസി ആയിട്ട് ഇൻസേർട്ട് ആവാനും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്ലഷർ ഉണ്ടാവാനായിട്ടും ഉണ്ടാവുന്നത്. സ്ത്രീകളുടെ ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഇരുമ്പ് പഴുക്കുന്ന പോലെയാണ്. അത് മെല്ലെ മെല്ലെയാണ്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു സ്ത്രീനെ കണ്ടെങ്കിൽ പുരുഷനെ സെക്ഷലി അട്രാക്ഷൻ ഉണ്ടാകുന്ന പോലെ ഒരിക്കലും സ്ത്രീക്ക് അട്രാക്ഷൻ ഉണ്ടാകുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനം അവൾ കംഫർട്ടബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ അവൾക്ക് സ്നേഹമുള്ള ഒരാളായിരിക്കണം, അവളുടെ അത്രയും ഇൻറ്റിമസി ഉള്ള ഒരാളായിരിക്കണം. എന്നാൽ മാത്രമേ സ്ത്രീക്ക് അത്തരത്തിലുള്ള ഒരു ഓർഗാസം ഉണ്ടാകുന്നുള്ളൂ. അല്ലാതെ നമ്മൾ നേരെ പോയിട്ട് ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുകയാണെങ്കിൽ അവിടെ എന്താ പറയുക, ഒരു ഓർഗാസം എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉണ്ടാകുന്നേയില്ല. ഇപ്പോൾ സ്ത്രീകൾ ഒരുപാട് പേര് ഓർഗാസം എന്താ പറയുക, അഭിനയിക്കുന്നു എന്നൊരു സാധനമുണ്ട്. അത് ശരിക്കും ഉള്ളൊരു കാര്യമാണ്. കാരണം ഇത്തരത്തിൽ ഈ ഒരു ഫോർ പ്ലേ ഒന്നും ഇല്ലാതാവുമ്പോൾ അവർക്ക് അവിടെ ഭയങ്കര ഒരു എന്താ പറയുക, വേദനയും പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നിരാശയും ഒക്കെ തോന്നും. കാരണം നമുക്ക് എന്തില്ല, നമുക്ക് ആ ഒരു പ്ലഷർ കിട്ടുന്നില്ല. അപ്പം ആ ഒരു ഓർഗാസത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയാണ് ഫോർ പ്ലേ എന്ന് പറയുന്നത്. ഇപ്പം ഈ ഫോർ പ്ലേ എന്ന് പറയുന്നത് ചില അവയവങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാധനമല്ല. നമുക്ക് എൻ്റെ ഈ ഒരു ഭാഗം തൊട്ട് കാലിൻ്റെ അടി വരെ, അതായത് എല്ലാവരുടെ അങ്ങനെ തന്നെയാണ്, അതുവരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളിലും എന്താ പറയുക, നമുക്ക് അത്തരത്തിലുള്ള ഒരു സെക്ഷൽ എന്താ പറയുക, ആ ഒരു സെൻസ് ഉണ്ട്. പക്ഷെ ഇത് ഒരുപാട് പേർക്കറിയില്ല. നമ്മളെല്ലാവരും ചില അവയവങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ട് ഓ അവിടെയാണ് എന്താ പറയുക ആണിൻ്റെ ഒരു സെക്ഷൽ സെൻസ് ഉള്ളത്, അല്ലെങ്കിൽ സ്ത്രീകളുടെ അവിടെയാണ് സെക്ഷൽ സെൻസ് ഉള്ളതെന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ഒരു ഹോൾ ബോഡിയിലും എന്താ പറയുക, ഒരു സെക്ഷൽ സെൻസ് ഉണ്ട്, പക്ഷെ അത് ഒരുപാട് പേർക്കറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫോർ പ്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരത്തിലൂടെ ആയിരിക്കാം. ഇപ്പോൾ നമ്മൾ വീട്ടിലെ അരിയും പച്ചക്കറിയും മേടിച്ചില്ല, അതുപോലെ വെള്ളത്തിൻ്റെ ബില്ലടിച്ചില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഇടയിലും നമുക്ക് നമ്മളുടേതായിട്ടുള്ള കുറച്ചൊന്ന് റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരങ്ങളായിരിക്കാം, ചിലപ്പോൾ നോട്ടങ്ങളായിരിക്കാം. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് രാത്രിയായിരിക്കാം, ചിലപ്പോൾ എന്താ പറയുക അത്തരത്തിലുള്ളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കാം. പക്ഷേ നമുക്ക് ഫോർ പ്ലേ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ രാവിലെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും ഈ ഫോർ പ്ലേ എന്ന് വെച്ചുമ്പോൾ നമ്മളൊരു ഫിസിക്കലി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ സംസാരം, നമ്മുടെ നോട്ടം, അങ്ങനെ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് ഈ ഒരു ഫോർ പ്ലേ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ രാവിലെ വെറുതെ സംസാരത്തിനിടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വെറുതെ ഒന്ന് സംസാരിച്ചു, നമുക്കറിയാലോ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഒരു നോട്ടം, ചിലപ്പോൾ ഒരു ഉമ്മ, ചിലപ്പോൾ ഒരു ഹഗ്ഗിങ്, അങ്ങനെ ഇതെല്ലാം അടങ്ങിയതാണ് ഫോർ പ്ലേ എന്ന് പറയുന്നത്. അല്ലാതെ സെക്സിന് മുന്നേ ഉള്ളൊരു 10 മിനിറ്റ് നേരത്തെ ഒരു സംഗതിയല്ല. പിന്നെ ഇതൊന്നും സമയക്രമമില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മളൊരു കറക്റ്റായിട്ട് മണിക്കൂർ വെച്ചു, അപ്പോൾ നമ്മൾ ഈ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ പരിപാടി എടുക്കണം. നമ്മൾ എക്സാം അല്ല എഴുതാൻ പോണത്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മളത് എക്സാം അല്ല. നമ്മൾ എത്രത്തോളം ഫോർ പ്ലേ നമ്മൾ ചെയ്യുന്നു നമുക്ക് അത്രത്തോളം എന്താ പറയുക ഒരു പ്ലഷർ കിട്ടും. അതിപ്പോൾ ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും നമുക്ക് വല്ലാത്തൊരു പ്ലഷർ കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ തമ്മിലുള്ള, അതായത് പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഇൻറ്റിമസി അത് ഭയങ്കരമായിട്ട് കൂടും. അല്ലാതെ മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അതിൽ ഞാൻ അത്ര പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. അതേ പറഞ്ഞ അത് വെറും നമുക്ക് വേണ്ടത് വെറും 15% മാത്രമാണ്. പക്ഷെ അത് ഒരുപാട് പേർക്ക് അറിയാം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചെലവഴിക്കുന്നത് നമ്മൾ പാർട്ട്നേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഒരു ഇൻറ്റിമസി, അത് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഫോർ പ്ലേ എന്നൊരു കാര്യം പറയുന്നത്. അത് ഞാൻ പറഞ്ഞു, അതൊരു ഹോൾ ബോഡി മൊത്തം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഇതിനൊരു സമയക്രമമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ രാവിലെ ചിലപ്പോൾ നമ്മുടെ ഒരു നോട്ടം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹഗ് കൊണ്ടൊക്കെ ആയിരിക്കാം അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മെല്ലെ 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 കയറി ലാസ്റ്റ് ഒരു ഓർഗാസം പോലെയുള്ള അങ്ങനത്തെ ഒരു കാര്യത്തിലെത്തും. ഇപ്പോൾ നേരിട്ടിട്ടുള്ള ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് തന്നെ വേണമെന്നില്ല. അല്ലാതെ സെക്സ് ഇന്റർകോഴ്സ് മാത്രമല്ല, നമ്മൾ ഇത്തരത്തിൽ ഫോർ പ്ലേയിലൂടെ അവസാനിച്ചിട്ട് നമുക്കതൊരു മാസ്റ്റർബേഷനിലൂടെ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചെയ്തു കൊടുത്തിട്ട് നമുക്ക് അത്തരത്തിൽ നമുക്ക് പ്ലഷർ കണ്ടെത്താനായിട്ട് പറ്റും. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞു, Forplay is very important. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു കുട്ടിക്കളിയല്ല. പാർട്ട്നേഴ്സ് തമ്മിലുള്ള ബന്ധം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവാനും എല്ലാത്തിനും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് പെയിൻ ഉണ്ടായിരിക്കില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ഹോർമോൺ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് ഇംബാലൻസ് ആവാനും അങ്ങനെ ഒക്കേത്തിനും നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ എന്താ പറയുക, നമ്മുടെ മൂഡിനെ തന്നെ മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഒരു ഫോർ പ്ലേ എന്ന് പറയുന്നത്. പക്ഷെ ഒരുപാട് പേർക്ക് ഇപ്പോഴും എന്താ പറയുക, ആ ഒരു ഫോർ പ്ലേയുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് ഒരുപാട് പേർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ ആയിരിക്കരുത്. ഇപ്പം ഇതെന്ന് പറയുക, സെക്സ് ഇന്റർകോഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുട്ടികളുണ്ടാക്കുക അല്ലെങ്കിൽ അത് മാത്രമൊന്നല്ല, നമ്മുടെ പാർട്ട്നേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതായത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, നമുക്ക് ഫിനാൻഷ്യലി അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഫോർ പ്ലേ ബന്ധം, അതായത് ഞാൻ പറഞ്ഞത് അവിടെ ഒരു സെക്ഷൽ ഇന്റർകോഴ്സിൻ്റെ പോലും ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് ഒരു ഫോർ പ്ലേ ബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറാനും നമ്മൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് സ്ട്രോങ് ആവാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് ഇതിനൊരിക്കലും നമുക്ക് എന്താ പറയുക, ആ ഒരു സെക്സ് എന്ന് പറയുന്ന ഒരു സാധനത്തിൽ നമുക്ക് ഒതുക്കി നിർത്തേണ്ട ഒരു കാര്യമല്ല. പക്ഷെ അത് ഒരുപാട് പേർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ആലോചിക്കുന്നത്. പക്ഷെ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫോർ പ്ലേനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം ഇപ്പോൾ ഇതിനിടയിൽ നിന്ന് കമൻറ്റ് ചെയ്തിരിക്കാം, നീ അത് ചെയ്ത് കാണിക്കടി, അല്ലെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞ് കാണിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ബോധം ബുദ്ധിയുള്ളവർക്കും ഇത് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വീണ്ടും ആ പോയിന്റ് എടുത്തു പറയാണ്, നമ്മുടെ ഹോൾ ബോഡി നമ്മുടെ ഭയങ്കരമായിട്ട് ആ ഒരു മൂഡിലിരിക്കുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് സെൻസ് ചെയ്യാനും നമുക്ക് ആ ഒരു പ്ലഷർ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെയും.